അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ അടയ്ക്ക പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ ഞങ്ങളെ തൊടിയാണ് ഇട്ടത്. പത്ത് സെൻറ്റ് സ്ഥലമുള്ളൂ കേട്ടോ, കുറേയൊന്നുമില്ല, കുറച്ച്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ വരുമാനമാണ് കേട്ടത്. ഏട്ടൻ തന്നെ പറിക്കുകയാണ്. അക്കുട്ടിയുണ്ട് കേട്ടോ,
അങ്ങനെ വേറെ മൂന്നുണ്ടാകാൻ പാടില്ല.
അതല്ല,
അവൾ പെറുക്കി കൂട്ടാണ്.
ഹരിജൻസ്
ദേവുട്ടി ഇവിടെ അല്ല, ഡാൻസ് ക്ലാസ്സിന് പോയതാണ്. അപ്പോൾ അവൾ വന്നില്ല. ഞാനും അക്കുവും ഏട്ടനും കൂടിയാണ് കേട്ടോ വന്നേ.
അത് മതിയില്ലേ?
ചെറിയ തോട്ടുണ്ടായിരുന്നല്ലോ പിന്നെ.
തൊണ്ണൂറ് റുപ്യ ഉണ്ടോ? സത്യം പറ,
സത്യം
അതിൻ്റെ കൊമ്പെടുക്കടി.
എത്ര?
തൊണ്ണൂറ് റുപ്യ അടക്കിക്കല.
ഞങ്ങൾക്ക് അൻപത് റുപ്യ വെച്ച് തരാന്നാ പറഞ്ഞിട്ടുള്ളത്.
അമ്പത് റുപ്യ ആകെ. ഒരാൾക്ക് അമ്പത് റുപ്യ, ഓൾക്ക് അമ്പത് റുപ്യ.
ആ
എത്ര എത്ര അടക്കിക്കല?
ഇരുപത്തി നാല് റുപ്യ.
ഞാൻ മുപ്പത്തഞ്ച് റുപ്യ തരും.
ഏ
ഷൈജേട്ടൻ വന്നിരുന്നു കേട്ടോ. അയ്യായിരം റുപ്യേൻ്റെ അടയ്ക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഏട്ടൻ ഞങ്ങളോട് പറയണതാക്കണ ആയിരത്തഞ്ഞൂറ് റുപ്യേൻ്റെ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല, ഞങ്ങൾ ഇതുവരെ വിറ്റിട്ടൊന്നുമില്ല. അപ്പോൾ അതാ ഏട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് ഏതായാലും നൂറീച്ച് ഉറുപ്പ്യ തരാറിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഷൈജേട്ടൻ പറഞ്ഞതാണോ ശരി, അതോ ഇനി ഷാജേട്ടൻ പറയണതാണോ ശരി അറിയില്ല. ഏതായാലും കോണിയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ പറിക്കുകയാണ്.
കാണൂല.
അപ്പോൾ അതാ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ സ്ഥലമൊന്നുമില്ല കേട്ടോ, പത്ത് സെൻറ്റ് സ്ഥലമുള്ളൂ. നിങ്ങൾ കുറേ സ്ഥലമുണ്ട് എന്ന് വിചാരിക്കരുത് കേട്ടോ. ഈ ഒരു കാണുന്ന ഈ ഒരു ചുറ്റുപാട് മാത്രം. മൂത്തിക്കണമെന്ന് അങ്ങനെ നോക്കുക. ഇത് കണ്ട ചെറിയ അടയ്ക്ക അല്ലേ? ഏ കാണുമ്പേ ചെറിയ അടയ്ക്ക, വലിപ്പല്ലേ നോക്ക്, ചെറുതല്ലേ അതൊക്കെ, വലിപ്പല്ല, മൂക്കാത്ത മരിയില്ലേ കാണുമ്പോ. അയിമത്തെ കഴിയോ പറിക്കാന്? അയിമത്തെ പറിക്കാൻ കഴിയോ? ഇത് മൂത്തിക്കണ ഷാജേട്ടാ, കണ്ടാ മൂക്ക കണ്ടാ മൂക്കാത്ത മാതിരി തോന്നുന്നുണ്ടല്ലേ? നല്ല ഉറപ്പുണ്ടല്ലേ ഇതിന് ഷാജേട്ടാ?
ഏ ആ എത്ര പത്തടാ
കൊല്ലം കൊല്ലോ അടുത്ത കൊല്ലം.
നിർത്തലോ.
അപ്പം അടുത്ത കൊല്ലത്തിന് നമ്മളിതാക്കണ ഇപ്പം കിട്ടണ അടക്കേൻ്റെ പൈസക്ക് വളം വാങ്ങിയിട്ട് വളമിട്ട് കൊടുക്കുക അല്ലേ? സെറ്റ്.
അവിടെ കുറച്ചല്ലേ.
കുറച്ചീച്ച കൊണ്ടായാൽ മതി, പുളിയറുമ്പുണ്ടോ?
കുറച്ചീച്ച കൊണ്ടുവന്നപ്പോ ഇത് കഴിയൂല.
ഏ എന്നിട്ട് ഇതൊക്കെ പടയുണ്ടോണ്?
ഒക്കപാടൊന്നുമില്ല.
നിങ്ങൾ എറിയും ചെയ്തിരിക്കണത് കൂടെയൊക്കെ. പിന്നെതെന്താ ആയിക്കൂടെ ഒരു വാശിയുണ്ട്, ഒരു കൊലെങ്കിലും
ഉം. ആ അങ്ങനെ തന്നെ വലിക്ക് വലിക്ക്. അപ്പോൾ ഗായ്സ്, അമ്മ അമ്മേടെ കഠിന ശ്രമത്തോടു കൂടി ഒരു കൊല, കൊലയിലൊന്നും ഇല്ല, പകുതി മുക്കാൽ ചാടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് വലിച്ചുത്തിരിക്കാണ്.
ഇതാക്കും. ഇതെന്താ പറഞ്ഞേ, എന്നെ കൊണ്ട് കഴിയൂല അതല്ലേ?
ഞാൻ അപ്പുറത്തേയും അപ്പുറത്തേയും പറക്കി.
ഏ ഇതോ
ആ
ഇതിങ്ങനെ ഇങ്ങനെ ഇത് പറിക്കണോരെ സമ്മതിക്കണേ. നമ്മള് വിചാരിക്കൂലേ സിമ്പിളായിട്ട് പറിക്കാന്ന്.
ഉം.
കൊഞ്ഞാടിയ പണി കിട്ടും.
അതും കൂടിയാണ് പറക്കി.
അപ്പതാ അങ്ങനെ ഞാൻ ഒരു കൊല പറിച്ചു. സമ്മതിക്കണം, ഞാൻ എത്ര നേരം അറിയാം ഇതിങ്ങനെ പറിക്കാൻ വേണ്ടിയിട്ട്. ഹൈമ കൊഴങ്ങി. ഏട്ടൻ പറിക്കണതിൻ്റെ ഇടയിൽ കോണി തട്ടിട്ട് വാങ്ങിയാണ്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഞങ്ങളെ ഫസ്റ്റ് ടൈം ഉണ്ടായ അടയ്ക്കയാണ്. ഇത് വെച്ചിട്ട് കഴുങ്ങ് വെച്ചിട്ട് നാലാമത്തെ വർഷമായിട്ടുള്ളൂ കേട്ടോ. അപ്പത്തിനും കായ്ച്ചു. കുറേയൊന്നുമില്ല കേട്ടോ, പത്ത് സെൻറ്റ് സ്ഥലമുള്ളൂ. അപ്പം അതിൽ അപ്പം ഞങ്ങൾ വളം ഇടുന്നതും അതേമാതിരി മലയിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്നൊക്കെ ഞാൻ video ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിക്ക്. ഇതൊടിക്കാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ നമ്മൾ അടയ്ക്ക പറിക്കുകയും ചെയ്തു. അടുത്ത പ്രാവശ്യം നമുക്ക് കഴിയണ്ടാവില്ല, എന്താ വെച്ചാൽ ഒന്നും കൂടി ഹൈറ്റ് കൂടൂലേ, അപ്പം നമുക്ക് കഴിയാൻ ചാൻസ് ഇല്ല. അപ്പം ആളെയൊക്കെ വിളിക്കേണ്ടി വരും. ഏതായാലും ഫസ്റ്റത്തെ വട്ടം നമ്മൾ തന്നെ പറിച്ചു കേട്ടോ. വലിയ സന്തോഷമുണ്ട് ഇതിൽ. ഓ കൊയങ്ങി, നിങ്ങൾ തന്നെ പറിച്ചോളി. കേട്ടില്ലേ, ഞാൻ ആയിക്കൂടെ കൊയ്ത്ത് കുറേ കൊഞ്ഞു.
ഇഞ്ഞ് സുഖാന്ന് ഇഞ്ഞ് സുഖാണ് നറത്.
ഏ എന്തേ നല്ല ഉറപ്പുണ്ട് ഇതിനെ.
ഉറപ്പ്.
അതിനെ ഞാൻ പറഞ്ഞതേ, ആ മരാണ് ഇപ്പൊ ഞാൻ എടുത്തത്, വെറുതെ അല്ല. പോയിട്ട് ഇവിടെ ഇറക്കി കൊഞ്ഞ
ആ കൊഴിഞ്ഞ് ചാടി ഇടയ്ക്കൊക്കെ പെറുക്കിണ്ടോ? കിലോന് അറുപതോ അറുപത്തിനാല് ഉറുപ്പ്യുണ്ട് കിലോന്.
എന്ത്
ഏ ഇല്ല, പതിനെട്ടോ.
അറുപത്തിനാലോ? അപ്പൊ നിങ്ങളല്ലേ ചാടിയുടെ പതിനഞ്ച് ഉറുപ്പ്യെന്നൊക്കെ പറഞ്ഞില്ലേ?
അത് ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് കിലോ കൂടുമ്പോ അറുപത്തിനാല് ഉറുപ്പ്യയില്ലേ? ഈ നേരത്തെ കിടക്കണ നോക്കുമ്പോൾ കൂടണമെങ്കിൽ രണ്ട് മൂന്ന് കിലോനായില്ലേ?
സത്യം പറ, എത്ര വില?
ഏ
എത്ര വേറെ? സത്യം പറഞ്ഞ ചേട്ടാ, സ്വാമിമാര് കള്ളം പറയാൻ പാടില്ല.
അറുപത്തിനാല് രൂപ.
എന്നിട്ട് എന്നോട് ഇത്രയും നേരം പതിനഞ്ച് ഉറുപ്പ്യാന്നല്ലേ പറഞ്ഞതേ? വല്ലാത്ത സാധനാണ് കേട്ടോ നിങ്ങള്.
അത് പഴുത്തേനാണ്. പച്ചക്ക് എത്ര അറിയില്ലോ, പച്ചക്ക് എത്ര അറിയില്ലോ.
ഏ
അച്ഛൻ ഞങ്ങളോട് എന്തൊക്കെയാ അറിയാം, പതിനഞ്ച് ഉറുപ്പ്യൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. ഇപ്പൊ അത് അറുപത്തിനാലൊക്കെ ഉള്ളൂന്ന് പറയുന്നു. കള്ളി പൊളിഞ്ഞേ.
അച്ഛൻ തന്നെ കിട്ടൂ.
സത്യം.
അറുപത്തഞ്ചാണ് അറുപത്തഞ്ചാണ് ഇതല്ലേ. ഇത്രയും നേരം പതിനഞ്ചാണ്. ഇപ്പൊ ഇതില് പ്രശാന്തേട്ടൻ പോയപ്പോ പ്രശാന്തേട്ടനൊക്കെ എന്നോട് പറഞ്ഞെന്തറിയോ, പതിനഞ്ച് ഉറുപ്പ്യുള്ളൂ പതിനഞ്ച് ഉറുപ്പ്യുള്ളൂ എന്നാണ്.
അത് നിന്റെ കൂട്ടുകാരന്മാരല്ലേ, ഇപ്പൊ ഞാൻ പറയണല്ലേ പറയുള്ളൂ.
ആ നടക്കൂല.
അമ്മ തെരഞ്ഞു നടക്കണം ഓരോന്നും. കാടുണ്ടായിട്ട് തീ
ഇവിടെ
ഏ
കാടുണ്ടായിട്ട് തീരെ കാണില്ല അല്ലേ?
ആ കാണില്ലേ ഇതല്ലേ അത് കൊല്ലായിട്ടതല്ലേ.
ഈ ഭാഗത്ത് പോലെ
അങ്ങനെ ആകുമ്പോ ഇത് എടുക്കാൻ സുഖാണേ. ഏട്ടൻ എത്താത്തത് കൊണ്ടേ കോണി കയറി എത്താത്തത് കൊണ്ട് ഒരു തോട്ടി കൊണ്ടുവന്നിട്ട് എടുത്ത വീട്ടിൽ നിന്ന്. അപ്പം അതുകൊണ്ട് പറിക്കുകയാണ്. ഇതിങ്ങനൊരു പറിച്ച് ശീലമില്ലാത്തത് കൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പറിച്ച് ശീലമുള്ളവർക്കാണെങ്കിൽ അത് പെട്ടെന്നുണ്ട്. പക്ഷെ നമുക്കത് ശീലമല്ലല്ലോ, ചെയ്യാത്ത തൊഴിലല്ലേ. മാങ്ങ പറിക്കണ കാര്യമല്ലല്ലോ ഈ അടയ്ക്ക പറയ്. ഏതായാലും വൈക്കണ മാതിരിയൊക്കെ ഏട്ടൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞു, രണ്ട് കഴുങ്ങുമ്പത്തേയും കൂടി ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ കൈ കൊണ്ട് തന്നെ അങ്ങനെ കോണി വെച്ച് പറിച്ചു. അതിൻ്റെ ആ സാധനം കളയണ്ട, ഞാൻ അതിൻ്റെ അത് ഏ വയ്ക്കൂലേ? അങ്ങനെ ഇപ്പോൾ കളയാതിരിക്കാൻ പറ്റൂലല്ലോ.
ഇതിൽ കുറെ പച്ചല
അത് നിങ്ങളതിനെ അങ്ങനെയല്ലേ തോട്ടിയും കൊണ്ട് തെറിപ്പിച്ചിരിക്കണത്.
അത് അതിനെ കൂടെ അങ്ങനെ കിട്ടുള്ളത്.
ആ അയ്യപ്പേട്ടനെ വിളിച്ചാൽ മതിയെന്നുല്ലേ? അതിന് മാത്രമൊന്നും ഇല്ലല്ലോ അല്ലേ, കുറച്ചല്ലേ ഉള്ളൂ,
ഒരാൾക്ക് കൂലി കൊടുക്കാന്നില്ല ഇല്ലത്. എന്നാ പിന്നെ ഒരാൾക്ക് വർക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് കൂലി കൊടുക്കാൻ തന്നെ ഉള്ളൂ. കൂലി കൊടുക്കുക.
കുറച്ചേ ഉള്ളൂ. അടച്ചളി ആ ചോട്ടിക്കാൻ അങ്ങനെ ഇട്ടളി. മുകളിലുണ്ട് അതിൻ്റെ കുഴങ്ങി ഉണ്ടാവില്ലേ ചേട്ടാ? എടുക്കാത്ത പണിയല്ലേ ഇതൊക്കെ,
വേഗം
കളക്ഷൻ പിരിക്കല്ലതേ. മഴ വരുന്നുണ്ട് ചേട്ടാ, ആകെ കുഴങ്ങിണ്ട് കേട്ടോ. ചിലത് നല്ല ബലമുണ്ട് അല്ലേ? ആ അതിൻ്റെ ഒട്ടിക്കാൻ ഇട്ടളി അല്ലേ? ചിലത് നല്ല ബലമുണ്ട് അല്ലേ? ഇത് മുണ്ടണൊന്നുമില്ലപ്പോ. എന്തേ
ഒന്നുമില്ല,
ഞാൻ ചോദിച്ചിട്ടൊന്നും മറുപടി ഒന്നും വരുന്നില്ല. മുണ്ടാട്ടൊക്കെ മുട്ടി.
കുരങ്ങിയാകെ അതാണ് പൊടുത്തം വിട്ടു.
അപ്പം ഞോല് പെറുക്കേണ്ടത് ഞാൻ ഇത്രയും പെറുക്കി, ഞാൻ ആകെ കുഴങ്ങി. ഞാൻ ഇവിടെ നിന്ന് ഇരിക്കട്ടെ. പെറുക്കിയിട്ട് ഇത്രയും കിട്ടി, പിന്നെ ചാക്കിൽ കുറച്ചുമുണ്ട്. അമ്മ തെരഞ്ഞ് നടക്കലോട് നടക്കലാണ്. അമ്മ പോരമ്മ.
കഴിഞ്ഞു
ഒക്കെ പറിക്ക ചാടിയൊക്കെ.
ഇതൊക്കെ കഴിഞ്ഞു പറഞ്ഞിട്ട് കിട്ടിയതാണ് ഇതൊക്കെ. പിന്നെ ഇത്രയാണ് കേട്ടോ നമ്മളെ തൊടിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റത്തെയാണ്. അപ്പൊ വലിയ സന്തോഷമുണ്ട്. ഏതായാലും ഞങ്ങൾ തന്നെ പറിക്കുകയും ചെയ്തു. എന്താ വെച്ചാൽ കൂലിക്ക് വിളിക്കാൻ മാത്രമൊന്നുമില്ല, കുറച്ചല്ലേ ഉള്ളൂ. വേറൊരു ആളെ വിളിക്കാൻ മാത്രമൊന്നുമില്ല. അപ്പൊ ഇനി ഇതൊക്കെ പറിച്ച് ചാക്കിലാക്കണം. കുഴങ്ങിയിട്ടുണ്ട് ഏട്ടനാണെങ്കിൽ നന്നായിട്ട് കുഴങ്ങിയിട്ടുണ്ട്. ചെയ്യാത്ത ജോലിയല്ലേ ചെയ്തത്. അപ്പൊ പറിക്കാൻ കിട്ടാത്തതൊക്കെ ഞങ്ങൾ തോട്ടിയും കൊണ്ടൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ വലിയ സന്തോഷമുണ്ട്, ഫസ്റ്റ് കിട്ടണതല്ലേ. അപ്പൊ നാലാമത്തെ വർഷമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നാലാമത്തെ വർഷമായപ്പോഴത്തേനും നമുക്ക് കായായി. ഇനി അടുത്ത പ്രാവശ്യം പറിക്കുമ്പത്തേനും ഏതായാലും വേറൊരാളൊക്കെ വിളിക്കേണ്ടി വരും. എന്താ വെച്ചാൽ ഹൈറ്റ് കൂടില്ലേ. അപ്പൊ ഞങ്ങളിതൊക്കെ ചാക്കിക്ക് പറിച്ചിടട്ടെ കേട്ടോ.
ഇതുണ്ട് ഇതുണ്ട്.
അക്കുവിനോടും കൂടിയും കൂടാൻ പറഞ്ഞിട്ട് അക്കും കൂടിയും ചെയ്യാണ് കേട്ടോ. എന്നാ പെ ഏ നൂറുപ്യേ?
നൂറ് രൂപ ഉണ്ട്, നൂറ് രൂപ കൊടുക്കും.
ആ നൂറുപ്യക്കൊന്നല്ല ഞങ്ങൾക്ക് മുതലാവില്ല, ഒരു ഇരുന്നൂറുപ്യെങ്കിലും കിട്ടണം.
പിന്നെ ആകെ ഇരുന്നൂറ് റുപ്യ നടക്കുന്നുണ്ട്.
മാ മാലിട്ടേം കൊണ്ടാണ് സ്വാമി ശരണം, അല്ല എങ്കിലല്ലേ നമുക്ക് പോകേന്നില്ലടി. എവിടേക്ക് എവിടേക്ക്? കസാമിയ. അതെ. അപ്പം ഞങ്ങൾ അതാണ് അതാണ് ഞങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ വരും, കസാമിയെ പോവും.
നിങ്ങളെ മെയിനാണ് കസാമിയല്ലേ, കസാമിയത്തെ ഫുഡ് എനിക്ക് പറ്റുള്ളൂ.
അപ്പം എല്ലാവരും ചോദിക്കും എന്താ കസാമിയ, ആൾക്കാർക്കൊന്നും അറിയില്ല എന്താ കസാമിയയിൽ കിട്ടടി.
ഫുഡ് അമ്മേടെ ഫേവറേറ്റ് ഫുഡ് എന്താ പറയുക? മന്തി. തിന്നാലും തിന്നാലും മടുക്കൂല അമ്മയ്ക്ക്.
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അത് കസാമ കസാമയത്തെ മന്തി മാത്രമേ പറ്റുള്ളൂ.
അതും ആ സോസും, ചിക്കനൊന്നും വേണ്ട. അതന്നെ,
ഏതായാലും പറിച്ചോ, എളുപ്പം പറിച്ചോ. നമുക്ക് നമുക്ക് പോയാണ്ട്
ചോറ് തിന്നാം.
വീട്ടിൽ പോയി ചോറ് സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ടെന്ന് ഞാൻ. അപ്പം നമുക്ക് ചോറൊക്കെ ഉണ്ണാം. ഇനിയിപ്പോൾ കുളിച്ചിട്ടൊക്കെ വേണ്ടുള്ളൂ കയറാൻ. അപ്പം മൂന്ന് ചാക്ക് കേട്ടോ ഒക്കെ ഞങ്ങൾ പിന്നെ ചാക്കിലാക്കി.
അത് വിറ്റാണല്ലോ. അതാ ഓല് വെള്ളക്കുപ്പി ഇറച്ചിട്ടുള്ളൂ.
അങ്ങനെ അടയ്ക്കച്ചാക്കെല്ലാം വണ്ടിയിൽ കയറ്റി അവർ പോയി കേട്ടോ. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ടാറ്റാ ബായ്.